സ്ഥാപനങ്ങളൊക്കെ നല്ല നിലക്ക് നടക്കണം ഇതൊക്കെ സമസ്തൻ്റെ സ്ഥാപനങ്ങൾ തന്നെയാണ് ഇതൊക്കെ പട്ടികാട് ജാമ്യ നൊയി അടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങളും ഈ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ പങ്കാളികളാവേണ്ട ആളുകളാണ് നമ്മളൊക്കെ അത് മുൻകഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ ഇവിടെ നടന്നത് അതുപോലെ നടത്താൻ വേണ്ടി ശ്രമിക്കണം നമ്മളെ പല സുഹൃത്തുക്കളും പല പണ്ഡിതന്മാരും എന്തോ ചില കാരണം കൊണ്ട് ചിലപ്പോൾ വിട്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ വരെ പുറത്തുണ്ടാവും അപ്പോൾ അവരും കൂടി കൂട്ടിപ്പിടിച്ചു കൊണ്ടിട്ടാവണം ഇനി അടുത്ത കാലഘട്ടത്തിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ആര് അതിനാരും വെച്ചാലും അത് ഞങ്ങളാരും ഒഴിച്ചു കൊടുക്കൂലാണ് ഈ അവസരത്തിൽ പറയുന്നത് അതാണ് തങ്ങൾക്കും പറയാനുള്ളത് അങ്ങനെ തന്നെ നമ്മളൊരു കൂടി മുന്നോട്ട് പോകണം അതുള്ള വേണ്ടത് ഒരാൾ അല്ല എക്കു നഫീ അൽബിക്ക ഇഹദ് ഒരാളോടുള്ളതായ ഒരു ശത്രുതാ മനോഭാവം അല്ലെങ്കിൽ ആരാ അല്ലെങ്കിൽ ഒരാളെ ശിക്ഷിക്കണം എന്നുള്ള അത് നിന്റെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല അതൊരു മൂവ്മെൻ്റ് സ്വഭാവമാണ് അപ്പോൾ എല്ലാവരും പലരീതി പല തെറ്റുകളും ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും എന്തായാലും അതൊക്കെ പരിഹാരം കണ്ടുകൊണ്ടിട്ട് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഇന്നലെ തങ്ങന്മാരും നമ്മളൊക്കെ ആയിക്കൊണ്ടിട്ട് ഒത്തേപ്പിച്ചുകൊണ്ട് പോകണം അതിനൊവാസ് ബഹാനുഭവത്താൽ തോഫി കഴിയട്ടെ എന്ന് ദുബായ ചെയ്തുകൊണ്ടിട്ട് ഇവിടെ നമ്മൾ